സമസ്ത കേരള സുന്നി യുവജന സംഘം പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി ചെർക്കളയിൽ പ്ലാറ്റൂൺ അസംബ്ലി നടത്തി. SYS സംസ്ഥാന ഉപാധ്യക്ഷൻ മുഹമ്മദ് തുറാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, kasaragod.
സമസ്ത കേരള സുന്നി യുവജന സംഘം പ്ലാറ്റിനം ഇയർ ആഘോഷത്തിന്റെ ഭാഗമായി ചെർക്കളയിൽ പ്ലാറ്റ്യൂൺ അസംബ്ലി സംഘടിപ്പിച്ചു. ഇന്ദിരാനഗറിൽ നിന്ന് ആരംഭിച്ച റാലിയിൽ തിരഞ്ഞെടുത്ത 1500 പ്ലാറ്റ്യൂൺ അംഗങ്ങളും നൂറുകണക്കിന് പ്രവർത്തകരും അണിനിരന്നു. പ്ലാറ്റ്യൂൺ അംഗങ്ങൾക്ക് പുറമെ പ്രത്യേകം പരിശീലനം ലഭിച്ച സാന്ത്വനം എമർജൻസി ടീം അംഗങ്ങളും പ്രത്യേക യൂണിഫോം ധരിച്ച് റാലിയിൽ അണിനിരന്നു.
ചരിത്രമെഴുതിയ
യുവബോധത്തിൻ സമരക്കാലം,
യുവബോധത്തിൻ സമരക്കാലം,
മനുഷ്യപക്ഷം ചേർന്നു നിന്ന്,
മനുഷ്യപക്ഷം ചേർന്നു നിന്ന് അരുളും വിളിയും പാഴാക്കല്ലൊരു അരുളും വിളിയും സമുദായത്തെ ചേരികളാക്കും.
ചേരികളാക്കും, കളങ്കമേറിയ രാഷ്ട്രീയ ചരിത്രത്താളുകൾ മാറ്റിമറിച്ചാൽ,
ചരിത്രത്താളുകൾ മാറ്റിമറിച്ചാൽ,
വേരുകളറ്റൊരു വംശപ്പേരായി.
തുടർന്ന് ചെർക്കള ടൗണിൽ നടന്ന പൊതുസമ്മേളനം മുഹമ്മദ് തുറാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
അല്ല തരാത്ത എന്തെങ്കിലും സുഖങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുണ്ടോ? അള്ളാഹു തരാത്ത എന്തെങ്കിലും ജീവിത സൗകര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ? അള്ളാഹു നമുക്ക് നൽകിയിട്ടില്ലാത്ത എന്തെങ്കിലും നമ്മുടെ സ്വന്തം വകയായി ഇതെന്റേത് മാത്രമാണെന്ന് പറയാൻ, നമ്മുടേതെന്ന് പറയാൻ എന്താണ് നമ്മുടെ കൈവശമുള്ളത്? അതുകൊണ്ട് അള്ളാഹു പരിശുദ്ധമായ മതം ഇസ്ലാം ലോകത്തിന് മുന്നിൽ വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വത്തിന്റെ പട്ടികയിൽ ആദ്യമായി കടന്നു വരുന്നത്, ഓ മനുഷ്യ, നിന്നെ പടച്ചിട്ടുള്ള നിന്റെ സൃഷ്ടികർത്താവായ അള്ളാഹുവിനോടുള്ള ഉത്തരവാദിത്വം നീ നിർവഹിക്കുക എന്നുള്ളതാണ്.
ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ഖാദർ സഖാഫി അധ്യക്ഷത വഹിച്ചു. ഹസനുൽ അഹദൽ തങ്ങൾ, സൈനുൽ ആബ്ദിൻ മുത്തുക്കോയ തങ്ങൾ എന്നിവർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. അബ്ദുൽ ജലീൽ സഖാഫി, റഹ്മത്തുള്ള സഖാഫി, അബ്ദുൾ റഷീദ്, അബ്ദുൽ കരീം, BS Abdulla Kunhi Faizy, Pallankode Abdul Khader Madani, CN Jahfar എന്നിവർ സംസാരിച്ചു. ജനുവരിയിൽ തുടക്കം കുറിച്ച ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ സമാപന സമ്മേളനം ഡിസംബർ അവസാനം തൃശൂരിലാണ് നടക്കുന്നത്. ഇതിനു മുന്നോടിയായി വിദ്യാഭ്യാസം, സാംസ്കാരികം, സാമൂഹികം, സാന്ത്വനം തുടങ്ങിയ മേഖലകളിൽ നിരവധി കർമ്മ പദ്ധതികൾ പൂർത്തിയാക്കും. ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന പ്രമേയത്തിലാണ് SYS platinum year ആഘോഷിക്കുന്നത്. News bureau, Kasaragod.